നമസ്കാരം, നിങ്ങൾക്ക് എന്റെ ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിൽ ദുരൂഹതകൾ നിറഞ്ഞ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതിലൊന്നിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. എന്തായിരിക്കാം അവിടുത്തെ ജനങ്ങൾ ഇത്രയധികം ഭയപ്പെടാൻ കാരണം? എന്തായിരിക്കും ആ സ്ഥലത്തെ പ്രത്യേകത? നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് കേരളത്തിലെ ഏറ്റവും പേടിപ്പിക്കുന്ന സ്ഥലങ്ങളിലൊന്നായ ബോണക്കാട് ബംഗ്ലാവിലാണ്. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ഏകദേശം 23 കിലോമീറ്റർ അകലെ പ്രകൃതി രമണീയമായ അഗസ്ത്യാർമലയുടെ താഴ്വാരത്തിലാണ് ഈ പ്രേതാലയം സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും കാടും തേയിലത്തോട്ടങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഈ സ്ഥലം പകൽ സമയത്ത് പോലും ഒരു പ്രത്യേകതരം നിഗൂഢത നിറഞ്ഞതാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിച്ച ഈ ബംഗ്ലാവ് 25GB എന്ന പേരിലും അറിയപ്പെടുന്നു. വർഷങ്ങൾക്ക് മുൻപ് ബ്രിട്ടീഷ് എസ്റ്റേറ്റ് മാനേജർ തന്റെ കുടുംബത്തോടൊപ്പം ഇവിടെ താമസിച്ചിരുന്നു. എന്നാൽ ഒരു ദിവസം അദ്ദേഹത്തിന്റെ മകൾ ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുന്നു. ആ ദുരന്തത്തിൽ മനം നൊന്ത് സായിപ്പും കുടുംബവും ലണ്ടനിലേക്ക് മടങ്ങി. അതിനുശേഷം ഈ ബംഗ്ലാവ് പ്രേതാലയമായി മാറി എന്നാണ് കഥകൾ. ഇന്നും ആളുകൾ ഈ ബംഗ്ലാവിൽ നിന്ന് പലതരം അസാധാരണ ശബ്ദങ്ങൾ കേൾക്കാറുണ്ടെന്ന് പറയുന്നു. ഒരു കൊച്ചു പെൺകുട്ടിയുടെ ചിരിയും കരച്ചിലും ഗ്ലാസുകൾ പൊട്ടുന്ന ശബ്ദവും രാത്രികാലങ്ങളിൽ ഇവിടെ നിന്നും കേൾക്കാമെന്ന് പലരും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ ബംഗ്ലാവിന്റെ ദുരൂഹതകളെ കുറിച്ചുള്ള പല കഥകളും നാട്ടുകാർക്കിടയിൽ പ്രചാരത്തിലുണ്ട്. ഒരുപാട് പേർ ഈ സ്ഥലത്തിന്റെ ഭീകരത നേരിട്ട് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. യഥാർത്ഥത്തിൽ ഈ കഥകൾ വെറും കെട്ടുകഥകൾ മാത്രമാണോ, അതോ ശാസ്ത്രത്തിന് വിശദീകരിക്കാൻ കഴിയാത്ത എന്തെങ്കിലും കാരണങ്ങൾ ഇവിടെ ഉണ്ടാകുമോ? അപ്പോൾ ഈ ബംഗ്ലാവിൽ പോകാൻ നിങ്ങൾ താല്പര്യപ്പെടുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഇതുപോലെയുള്ള മിസ്റ്ററി വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോസിന് ലൈക്കും ഷെയറും ചെയ്യൂ. നന്ദി.